Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വഴുതനങ്ങ കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. ഇനി വഴുതനങ്ങ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി വെച്ച് നോക്കൂ. ഇത് 4 ആഴ്ച വരെ ഇത് കേടാവുകയില്ല. ചോറിൻ്റെ കൂടെയും ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഏത് കളറ് വഴുതനങ്ങയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഏത് വലുപ്പത്തിലുള്ള വഴുതനങ്ങയും എടുക്കാവുന്നതാണ്. വഴുതനങ്ങയ്ക്ക് ഒരു കറയുണ്ടാകും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയ വഴുതനങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് സമയം നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഞാനിത് വല്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കുന്നില്ല, നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ വല്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ ഇത് വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഞാനിതൊരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. ഒരുപാട് മൂക്കാത്ത വഴുതനങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാനത് വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്. ഇത് കുറച്ച് വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് വെളുത്തുള്ളിയാണ്. 6-7 വലിയ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 10-12 ചെറിയ ഉള്ളിയും കൂടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളത്തിൽ നിന്നും എടുത്ത് ഒരു ഇഡ്ഡലി തട്ടിലേക്ക് മാറ്റാം. വഴുതനങ്ങ കഷ്ണങ്ങളും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്നിച്ച് തന്നെയാണ് ആവി കയറ്റിയെടുക്കുന്നത്. ഇതുപോലെ ആദ്യം ആവി കയറ്റി നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണ ഉപയോഗിച്ച് എണ്ണയിൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വഴുതനങ്ങ കഷ്ണങ്ങളിട്ട് വെച്ച വെള്ളം കണ്ടില്ലേ, കറിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഈ തട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ തട്ട് അതിലേക്ക് വെച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 5 മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ടില്ലേ, ചെറിയ ഉള്ളിയും വഴുതനങ്ങയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്നും ഇത് എടുത്ത് പുറത്തേക്ക് മാറ്റി വയ്ക്കാം. ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ ഒരു സ്റ്റീലിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ എടുക്കാവുന്നതാണ്. നല്ലെണ്ണയുടെ ടേസ്റ്റാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ നല്ലെണ്ണ എടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നല്ലെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാകുമ്പോൾ കുറച്ച് കടലപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ചേർക്കാം. ഇതെല്ലാം ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. പരിപ്പുകളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4-ഓ 5-ഓ വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം.
വെളുത്തുള്ളി ചതച്ച് തന്നെ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഫ്ലേവറൊക്കെ എണ്ണയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുകയാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്, കരിഞ്ഞു പോകാൻ പാടില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ മൂന്നോ നാലോ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുകയാണ്. കറിവേപ്പിലയൊക്കെ കുറച്ചധികം ചേർത്താൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇതെല്ലാം കൂടി ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും വഴുതനങ്ങയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിതെല്ലാം ഒന്നിച്ച് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് സ്മൂത്തായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട. ഞാനിത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. 4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ടീസ്പൂണാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഒരുപാട് എരിവുണ്ടാവില്ല, നല്ലൊരു കളറും കിട്ടും. 2-3 പൊടികളും കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അത് ഞാൻ പിന്നീടാണ് ചേർക്കുന്നത്. ഇനി ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്, പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, ഞാനത് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ചേർക്കുകയാണ്. ഒരു 1/4 ടീസ്പൂണോളം ഉലുവാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഉലുവാപ്പൊടി ഒരുപാടാകാൻ പാടില്ല, ഒരു കയ്പ്പ് രസം വരും. 1/4 ടീസ്പൂൺ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇത്രയും മതി. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു റെസിപ്പിയെ കറി എന്നോ അല്ലെങ്കിൽ അച്ചാർ എന്നോ അല്ലെങ്കിൽ chutney എന്നോ ഒക്കെ വിളിക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അത് നമ്മൾ വറ്റിച്ചെടുക്കേണ്ടതായിട്ട് വരും. കുറച്ച് ദിവസം സൂക്ഷിക്കാനാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാതെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഇത് തിളപ്പിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്.
സമയമുള്ളപ്പോൾ ഒരു ദിവസം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെയൊക്കെ നമുക്ക് വളരെ ഈസിയാവും. ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വേറെ ചമ്മന്തിയോ chutney യോ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. നല്ല ടേസ്റ്റാണിതിന്. ഒരു ദിവസം നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ ആയാലും വേറെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഇത് കൂട്ടി കഴിക്കാവുന്നതാണ്. ഇതും ഒരു തൈരും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട ചോറുണ്ണാനായിട്ട്. അതുപോലെ തന്നെ ഓഫീസിൽ ചോറ് കൊണ്ടുപോകുന്നവർക്കൊക്കെ ചോറിൻ്റെ കൂടെ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാവും. യാത്ര പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാനും നല്ലൊരു കറി തന്നെയാണിത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇത് അടിയിൽ പിടിച്ച് പോവാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന് തുടങ്ങും. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു 4-5 ആഴ്ച വരെയൊക്കെ ഇത് കേടുവരാതെ ഇരിക്കും. ഒരു 3-4 ദിവസമൊക്കെ ഫ്രിഡ്ജിലല്ലാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ അതായത് ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് ഉണ്ടാക്കി സൂക്ഷിക്കും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കറികളുണ്ടാക്കാൻ മടിയുള്ള ദിവസമോ അല്ലെങ്കിൽ കറി ഉണ്ടാക്കാൻ സമയമില്ലാത്ത ദിവസമൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണയൊക്കെ ഇറങ്ങി വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഞാനിതൊരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് മാറ്റാണ്. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത കുപ്പിയിലേക്ക് വേണം ഇത് മാറ്റാനായിട്ട്. അതുപോലെ തന്നെ ഇതെടുക്കുന്ന സ്പൂണിലൊന്നും ഒട്ടും തന്നെ വെള്ളമൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. ഒരുപാട് അയേണൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു വെജിറ്റബിളാണ് വഴുതനങ്ങ. ഇത് കഴിക്കാനായിട്ട് ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവരിഷ്ടത്തോടെ കഴിച്ചോളും. ഈ പാത്രത്തിൽ കുറച്ച് ചോറിട്ട് കുഴച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.